ഔദു ബില്ലാഹി മിനശ് ശൈതാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വസ്സലാതു വസ്സലാം അലയ്യ റസൂലിന മുഹമ്മദിൻ വലാ ആലിഹി വസുഹ്ബിഹി അജ്മഈൻ. അതെ, ഇൻഷാ അല്ലാഹ് ഈ രണ്ട് പാഠങ്ങളും വീണ്ടും ഒരു പാഠം തുടരുമെന്ന് പ്രതീക്ഷിക്കുന്നു. നമ്മളും അല്ലാഹുവും തമ്മിലുള്ള ഹിജാബുകൾ, മറയുകൾ. അതുപോലെ പാഠം വളരെ നീളമുള്ളതാണെങ്കിലും കുറച്ച് ചുരുക്കി സംസാരിക്കും, വിശദീകരിക്കും. അവിടെ ഹിജാബുകൾ എന്തൊക്കെയാണ്, മറയുകൾ എന്തൊക്കെയാണ്, ഒരു മനുഷ്യൻ എങ്ങനെ തന്റെ വിശ്വാസം പൂർണ്ണതയിലേക്ക് കൊണ്ടുപോകും, സൃഷ്ടിയുടെ ലക്ഷ്യം എന്താണ്, ബുദ്ധിമുട്ടുകൾ എന്തുകൊണ്ട് വരുന്നു, വരരുതായിരുന്നു, ഇതുപോലെയുള്ള കാര്യങ്ങൾ. ഇതുപോലെ തന്നെ മറ്റു വശങ്ങളുമുണ്ട്. സമൂഹം, സമയം, സ്ഥലം എന്നിവ അനുസരിച്ച് സംഭാഷണം മാറുന്നു. രാത്രി സംഭാഷണങ്ങൾ കൂടുതൽ വ്യത്യസ്തമാണ്, പകൽ കുറച്ച് കുറവാണ്. സംഭാഷണം മസ്ജിദിൽ നടത്തുന്നത് വേറെയും വീട്ടിൽ നടത്തുന്നത് വേറെയും. ഒറ്റപ്പെടൽ സ്ഥലത്ത്, പർവ്വത പ്രദേശത്തോ കാടുപോലുള്ള സ്ഥലത്തോ നടത്തുമ്പോൾ അതും വേറെയാണ്. ഇവിടെയാണ് ഞങ്ങൾ ചെയ്യുന്നത് ചിന്തിക്കുന്നു. ഇവിടെ അടുത്ത് ഒരു കാടുണ്ട്, ശാന്തമായത്. ഇടവേളയില്ലാതെ അടുത്ത കാലത്ത് അവിടെ പോയി പാഠം തുടങ്ങാനാണ് ഞങ്ങൾ ഉദ്ദേശിക്കുന്നത്. അത് പദ്ധതിയിടുകയാണ്. കാറിൽ ഒരു തകരാർ ഉണ്ടായിരുന്നു. അത് ശരിയാക്കി കാര്യങ്ങൾ ചെയ്തു. അവിടുത്തെ സ്ഥലം വൃത്തിയാണെങ്കിൽ, ശാന്തമാണെങ്കിൽ, സമാധാനമാണെങ്കിൽ, അങ്ങനെ ആണെങ്കിൽ സംഭാഷണത്തിന്റെ സ്വാധീനം കൂടുന്നു. കാരണം ഏകാന്തതയിലും ശാന്തതയിലും നിശബ്ദതയിലും മനുഷ്യൻ തന്റെ ഉള്ളിലെ ലോകത്തേക്ക് കൂടുതൽ തിരിയുന്നതിനാൽ ആ പാഠത്തിന്റെ സ്വാധീനവും ശക്തിയും കൂടുന്നു. എന്തായാലും ഇപ്പോൾ കുറച്ച് പറയാം, പിന്നെ അകത്തുകയറി വീണ്ടും തുടരും. അതുപോലെ വിശ്വാസത്തിന്റെ ശക്തി വർദ്ധിപ്പിക്കുക. വിശ്വാസം എങ്ങനെ വർദ്ധിക്കും? ഇപ്പോൾ നാം ഈ ബുദ്ധിയുടെ കാലത്താണ്. പാപങ്ങൾ നമ്മൾ കാണുന്നു. ഈ പാപങ്ങൾ എങ്ങനെ ഉപേക്ഷിക്കും? മനുഷ്യൻ പാപങ്ങൾ ഒരുമിച്ച് ഉപേക്ഷിക്കില്ലെങ്കിൽ പതിയെ കുറയ്ക്കാം. ഒരുമിച്ച് ഉപേക്ഷിക്കുന്നവരുടെ എണ്ണം കുറവാണ്. ഉദാഹരണത്തിന് ചിലർ സിഗരറ്റ്, സിഗാറുകൾ പെട്ടെന്ന് ഉപേക്ഷിക്കും, ചിലർ പതിയെ പതിയെ. പാപങ്ങൾ ഇപ്പോൾ പതിവായി മാറിയിരിക്കുന്നു എങ്കിൽ പോലും കുറയ്ക്കാം. എങ്കിൽ പതിയെ കുറയ്ക്കൽ, ദൂരത്തേക്ക് കുറയ്ക്കൽ, പെട്ടെന്ന് ഉപേക്ഷിക്കൽ. സഖ്യങ്ങൾ കൂടുതലായാൽ അതാണ് നിങ്ങൾക്ക് ഉപകാരപ്പെടുന്നത്. മനോഭാവം പഠിപ്പിക്കുന്ന, രുചികരമായ, ആത്മാവിനെ ഉണർത്തുന്ന, ഹൃദയത്തെ സ്പർശിക്കുന്ന, ബുദ്ധിയെ ഉണർത്തുന്ന വികാരപൂർണമായ പാഠങ്ങൾ ഉണ്ടെങ്കിൽ ആരായാലും ഇത് വിട്ടുകൂടരുത്. അവിടെ ആൾ ഇന്ത്യയിലായിരിക്കാം, വിദേശ രാജ്യത്തായിരിക്കാം, ആ വ്യക്തി പ്രധാനമല്ല. പാഠത്തിന്റെ സ്വാധീനം, ഭാരം, സമാധാനം, ശക്തി എന്നിവയാണ് പ്രധാനപ്പെട്ടത്.
അതെ, നമ്മളും അല്ലാഹുവും തമ്മിലുള്ള തടസ്സങ്ങൾ എന്തൊക്കെയാണെന്ന് ഞങ്ങൾ പറഞ്ഞിരുന്നു. ജനങ്ങൾ ജമാഅത്ത് കുറച്ച് പറയാം. ഇൻഷാ അല്ലാഹ് പിന്നീട് നമുക്ക് ഉപേക്ഷിക്കാം. വീണ്ടും പുസ്തകങ്ങളെ സ്പർശിക്കേണ്ടതുണ്ട്. നാം പുസ്തകങ്ങളുടെ പട്ടിക നൽകിയിരുന്നു. അബ്ദുല്ല ഷെരീസ് എന്ന അബ്ദുല്ല, ആ പുസ്തകങ്ങളുടെ പട്ടിക നീ എഴുതാം. ഇപ്പോൾ നാം തിരക്കിലാണ്. അബ്ദുല്ല, ഏത് പുസ്തകങ്ങൾ വായിക്കേണ്ടതാണോ അതിന്റെ പട്ടിക നാം നൽകിയിരുന്നു. ഇപ്പോൾ നാം ഒരു സംഭാഷണത്തിലല്ല. നമുക്ക് നബിസ് അബ്ദുല്ലയുടെ അതിഥികളുടെ സലാം സ്വീകരിക്കാം. 5 മുതൽ 10 വരെ തിരക്കിലാണ്. ഏത് പുസ്തകങ്ങൾ വായിക്കണമെന്ന് നാം നിങ്ങളോട് പറഞ്ഞിരുന്നു. അബ്ദുല്ല അവ എഴുതിയാൽ നല്ലതാണ്. ഇപ്പോൾ നാം തിരക്കിലാണ്. അതെ, അവിടെ വിശ്വാസം ഒഴുകേണ്ടതുണ്ട് എന്ന അർത്ഥം. ആത്മവിശ്വാസം ഒഴുകേണ്ടതുണ്ട്. പക്ഷേ വിശ്വാസം ഒഴുകുന്നില്ല. പക്ഷേ എങ്ങനെ മനസ്സിലാക്കാം? സമയം കടന്നുപോകുന്നു. ആൾ വയസ്സായി. പ്രായം 15 ആയിരുന്നു, ഇപ്പോൾ 70 ആയി. പോകാൻ സമയമായി. ശീഘ്രം പോകേണ്ടി വരും. ഒരു മാസം, ഒരു ദിവസം, അല്ലെങ്കിൽ 2 മണിക്കൂർ മാത്രം. ഉദാഹരണത്തിന്, ലോകത്ത് ജീവിച്ചിരുന്നവർ ഉണ്ടായിരുന്നു ഭൂമിയിൽ. പക്ഷേ അവർക്ക് ഈ 2 രാവുകൾ കാണാൻ കഴിഞ്ഞില്ല. അവരുടെ ജീവൻ സൃഷ്ടാവ് അവസാനിപ്പിച്ചു എന്നതാണ് അർത്ഥം. പക്ഷേ രാവിലെ പോകേണ്ടി വരുമെന്ന് അറിയില്ലായിരുന്നു. അറിയാതിരിപ്പ് മരണവും പോകലും തടയാനായില്ല. നമ്മുടെയും നിലനിൽക്കാതെ മരണം സംഭവിക്കും. മരണം ഒരു നിമിഷം അപ്രതീക്ഷിതമായി സംഭവിക്കും. എന്താണ് സംഭവിക്കുന്നത്? ജീവനെ നോക്കൂ, നമ്മെ പരീക്ഷിക്കുന്നു. ഇവിടെ എല്ലാം സ്ഥിരമായതല്ല, ശാശ്വതമായതുമല്ല. നശ്വരതയാണത് കാരണം. സൃഷ്ടാവ് തീർച്ചയായും സമയത്തിന്റെ ഓരോ ഘട്ടത്തിലും നമ്മെ പരീക്ഷിക്കുന്നു. പരീക്ഷയിൽ വിജയിക്കുന്നവരും പരാജയപ്പെടുന്നവരുമുണ്ട്. വിജയിക്കുന്നവർ മരണത്തിന്റെ അതിർത്തിയിൽ, ജീവിതത്തിന്റെ അവസാന സെക്കൻഡുകളിലും അവസാന മിനിറ്റുകളിലും വിശ്വാസത്തോടെ സൃഷ്ടാവിനും റബ്ബിനും ആത്മാവ് സമർപ്പിക്കുന്നു. ഇതെല്ലാം ശരീരവും ആത്മാവും സൃഷ്ടിച്ചത് സൃഷ്ടാവാണ്. ഇന്നലെ നടന്ന പാഠങ്ങളിൽ ഇതിനെക്കുറിച്ച് പറഞ്ഞിരുന്നു. കുറച്ച് ധ്യാനത്തിന്റെ കാര്യമാണ്. മനുഷ്യൻ തന്നെ തിരിച്ചറിയുക. സൃഷ്ടിയുടെ ആരംഭം ഒരു തുള്ളി മുമ്പ് പറഞ്ഞിരുന്നു. ക്രമം പാലിച്ച് സൃഷ്ടിക്കൽ. സൃഷ്ടിയുടെ ആദ്യ ഭാഗം സ്വന്തം സൃഷ്ടിയെ സംരക്ഷിക്കൽ, ജീവിതം തുടരാൻ ഇടയാക്കൽ, ജീവിതത്തിന് അവസാനം വരുത്തൽ, ഒരു കാര്യത്തിന്റെ ആന്തരിക സൃഷ്ടി, സൃഷ്ടി തുടരുക, അവസാനം വരുത്തൽ. ഇതെല്ലാം അവനോട് തന്നെ ബന്ധപ്പെട്ടതാണ്, നമ്മളോടല്ല. നമുക്ക് സ്വതന്ത്രമായുള്ള ഒരു നിലയില്ല. സന്തോഷം മനുഷ്യനാണ്. അത് ശൂന്യതയാണ്. നമ്മെ ശൂന്യതയിൽ നിന്ന് സൃഷ്ടിച്ചു. അത് തുടരുകയും ചെയ്യുന്നു. നിശ്ചയമായും ഒരു സമയത്ത് പരീക്ഷണം ഉണ്ടാകും. അല്ലാഹുവിന്റെ വചനമുണ്ട്, പ്രവാചകനുമുണ്ട്.
ഹാറൂൺ വ്യക്തമായി ബെർലി ഇവിടെ ഒരു അജ്ഞാതനായി തോന്നിയെങ്കിലും എല്ലാം സാധ്യതയാണ്. റമദാനിന്റെ അവസാനം 7 ശ്രമങ്ങൾ ഇത്രയേ ഉള്ളൂ. മറ്റവയെല്ലാം നഫിലയിൽപ്പെടുന്നു. നാം ചെയ്താൽ നിശ്ചയമായും നന്ദിയോടെ സ്വീകരിക്കുക. വിശ്വാസത്തോടെ പോകുന്നുണ്ടോ എന്ന് നോക്ക്. വഹ്വത്ത് ഒരു വാഗ്ദാനം നൽകിയിട്ടുണ്ട്. അവൻ പരീക്ഷയിൽ പങ്കെടുക്കും എന്നാണ് അർത്ഥം. അവൻ പറയുന്നു പ്രവർത്തിക്കുന്നില്ല, വിജയിക്കാനാവില്ല, നേടാനാവില്ല. എന്നാൽ എങ്കിലും അവൻ പരീക്ഷയിൽ പങ്കെടുത്തു. അവൻ വിജയിച്ചില്ല. ഇതിനകം തന്നെ അവൻ വിജയിക്കില്ലെന്ന് വ്യക്തമായിരുന്നു. അവൻ പഠിച്ചു, ശരിയായി വിജയിച്ചു. അവൻ വിജയിക്കുമെന്ന് വ്യക്തമായിരുന്നു. അവിടെ നമസ്കാരം ഉപേക്ഷിക്കരുത് എന്നതാണ് അർത്ഥം. പഠിക്കുന്നത് പോലെയാണ് ഇത്. റമദാൻ പഠിക്കുന്നത് പോലെയാണ് ഇത്. വിപരീതം പഠിക്കുന്നത് പോലെയാണ് ഇത്. ആയിരക്കണക്കിന് ആളുകൾക്ക് അതിൽ ഒരാളും ഉപേക്ഷിക്കുന്നില്ല. പ്രവർത്തിക്കുന്നവൻ വിജയിക്കും, മറ്റവൻ വിജയിക്കില്ല. നമസ്കാരം ചെയ്യുന്നവനും ചെയ്യാത്തവനും ഉപവാസം പാലിക്കുന്നവനും പാലിക്കാത്തവനും. സഹോദര, അതിന്റെ പേരിലാണ് നാം ശ്രമിച്ചു. നാം റസായിലിനെ ഉപേക്ഷിച്ചവർ ഉപേക്ഷിക്കാത്തവരുമായി ഒരുപോലെയാകുമോ? സാധാരണമായ ഒരു കാര്യമായിരുന്നാലും അവിടെ നിന്നോ ഇവിടെ നിന്നോ ആൾക്കാർക്ക് തങ്ങളെ തന്നെ തിരിച്ചറിയേണ്ടതുണ്ട്. നീ ഇവിടെ ആരാണ്? നിന്റെ സൃഷ്ടാവ് ഇവിടെ ആരാണ്? നിനക്ക് ഇവിടെ ആരാണ് സൃഷ്ടിച്ചത്? ഇവിടുത്തെ മണ്ണ് അല്ലാഹായാകാൻ കഴിയില്ല. ഇത് അല്ലാഹായാകാൻ കഴിയില്ല. സൂര്യൻ ദൈവമാകാൻ കഴിയില്ല. ഇവയെല്ലാം സൃഷ്ടിക്കപ്പെട്ടവയാണ്. നിന്റെ അമ്മയും അച്ഛനും സൃഷ്ടിക്കപ്പെട്ടവരാണ്. അവരാണ് അന്വേഷിച്ചത്. എല്ലാം ഇതും സൃഷ്ടിക്കപ്പെട്ട ഒന്നാണ്. ഇവിടെ എന്ത് സംഭവിക്കും? നീ ചിന്തിക്കണം. ആയതിൽ പറയുന്നു, എഫ്ലാ തഫ്കറൂൻ യതദക്കറൂൻ എഫ്ലാ യകിലൂൻ. ഇത് പലതവണ ആവർത്തിക്കുന്നു. അത് അർത്ഥം ഇതാണ്: ബുദ്ധിയോടെ ആലോചിക്കുക, ചിന്തിക്കുക, തെളിവോടെ ആലോചിക്കുക, നന്നായി ആലോചിക്കുക. ജനാബി ഹക്കിന്റെ പ്രവൃത്തികളെ തെറ്റില്ലാതെ ആലോചിക്കുക, നിങ്ങളെ തന്നെ അറിയുക, നിങ്ങളെ തന്നെ മനസ്സിലാക്കുക. നിങ്ങൾ ഇവിടെ ഒരു സൃഷ്ടിയില്ലാതെ അല്ലാഹുവിന്റെ പ്രവൃത്തി, അല്ലാഹുവിന്റെ കല, അല്ലാഹുവിന്റെ ജോലി. അവൻ നിന്നെ ഒന്നിൽ നിന്ന് 30-ൽ നിന്ന് സൃഷ്ടിച്ചു. ബോധമില്ലാതെ, ബുദ്ധിയില്ലാതെ, കാണാത്തതും അറിയാത്തതും അണുക്കൾ. അവയ്ക്ക് മനുഷ്യനെ സൃഷ്ടിക്കാൻ കഴിയില്ല.
അവയ്ക്ക് തങ്ങളെ തന്നെ നിയന്ത്രിക്കാൻ പോലും കഴിയില്ല. അവയ്ക്ക് തങ്ങളെക്കുറിച്ച് തന്നെ അറിയില്ല. 1000 പടിഞ്ഞാറ് ഒരു പുഷ്പം, ഒരു പഴം സൃഷ്ടിക്കാൻ അവയ്ക്ക് കഴിയില്ല. അവയ്ക്ക് സൃഷ്ടിക്കപ്പെടണം. സൂര്യനും സൃഷ്ടിക്കപ്പെടണം. ഭൂമിക്കും സൃഷ്ടിക്കപ്പെടേണ്ടതിന്റെ ആവശ്യമുണ്ട്. സൃഷ്ടിക്കപ്പെട്ട ഒരു വസ്തുവിന് മറ്റൊരു വസ്തുവിനെ സൃഷ്ടിക്കാൻ കഴിയില്ല. ഭൂമി സൃഷ്ടിക്കപ്പെട്ടതാണെങ്കിൽ അതിന് മറ്റൊന്ന് സൃഷ്ടിക്കാൻ കഴിയില്ല. അതുപോലെ നാം ഒരു ചിത്രം വരച്ചു. നാം മതിലിൽ ഒരു ചിത്രം വരച്ചു. അതിനരികിൽ രണ്ടാമത്തെ ഒരു ചിത്രം കൂടി വരച്ചു. ആദ്യത്തെ ചിത്രത്തിന് രണ്ടാമത്തെ ചിത്രം വരയ്ക്കാൻ കഴിയില്ല. നാം മൂന്നാമത്തെ ചിത്രം വരച്ചു. രണ്ടാമത്തേത് മൂന്നാമത്തേത് വരയ്ക്കാൻ കഴിയില്ല. ഒരു മനുഷ്യൻ മറ്റൊരാളെ സൃഷ്ടിക്കാൻ കഴിയില്ല. എല്ലാം സൃഷ്ടിക്കപ്പെട്ടവയാണ്. ഇവിടെ 10 ദൃശ്യങ്ങളുണ്ട്. അവയും സൃഷ്ടിക്കപ്പെട്ടവയാണ്. ഒന്നിന് മറ്റൊന്നിനെ സൃഷ്ടിക്കാൻ കഴിയില്ല. ഒരു വസ്തുവിന് മറ്റൊന്നിനെ സൃഷ്ടിക്കാൻ കഴിയില്ല. ഭൂമിയിലും അതുപോലെ, ഇതും അതുപോലെ.
സൃഷ്ടിക്കപ്പെട്ട വസ്തുവിനൊപ്പം അറ്റോമുകൾ കാണപ്പെടുന്നു.
ഇവയെല്ലാം ദരിദ്രം, ബുദ്ധിയില്ല, തർക്കശൂന്യമായ അറ്റോമുകൾ. ക്രമത്തിൽ ആണെങ്കിൽ പോലും സൃഷ്ടിക്കാൻ കഴിയില്ല. സാധ്യമായ കാര്യമല്ല. ഇവയെല്ലാം അല്ലാഹുവാൽ നയിക്കപ്പെടുന്നു. അറ്റോമുകൾ നയിക്കപ്പെടുന്നു. അവ നയിക്കപ്പെടുന്നു. അവ മനുഷ്യനെ സൃഷ്ടിക്കുന്നു. അവ മൃഗത്തെയും സൃഷ്ടിക്കുന്നു. നിന്നെയാണ് സൃഷ്ടിച്ചിരിക്കുന്നത്. നീ ഇവിടെ ആരാണ്? അവിടെ നമ്മൾ എന്ത് ചെയ്യാനാണ് വന്നിരിക്കുന്നത്? സംഭവങ്ങളെ നിഷ്പക്ഷമായി കാണേണ്ടതുണ്ട്. സംഭവങ്ങളെ നിഷ്പക്ഷമായി കാണേണ്ടതുണ്ട്. പക്ഷപാതമില്ലാത്ത പ്രവർത്തനം തെറ്റാണ്. പാദം പോലെ തീരുമാനിക്കരുത്. തെറ്റാണ്. ഒരു കാര്യം സ്വയം ഉണ്ടാകാൻ കഴിയില്ല. മനുഷ്യൻ സ്വയം സൃഷ്ടിക്കപ്പെടാൻ കഴിയില്ല. അവൻ തന്നെ ഇല്ല. ഇല്ലാത്തത് എന്നും ഇല്ലാതെയാണ്. ഇല്ലാത്തതിനാൽ തന്നെ അവൻ തന്നെ സൃഷ്ടിക്കാൻ കഴിയില്ല. മൃഗവും അതുപോലെയാണ്.
മനുഷ്യനും അതുപോലെയാണ്. അറ്റോമുകളും കാണപ്പെടുന്നു. അവയ്ക്ക് കാണാൻ കഴിയില്ല, ഇല്ലാതാണ്. അവയ്ക്ക് അറിയാൻ കഴിയില്ല, ഇല്ലാതാണ്.
കാണാത്തതും അറിയാത്തതുമായ ആ സങ്കേതങ്ങൾ അവയ്ക്ക് ഈ അർത്ഥവത്തായ അത്ഭുതം സൃഷ്ടിക്കാൻ കഴിയില്ല.